Hi friends, welcome back to Neha Food Stories. ഞാൻ ഷഹറൂബ ഷമീർ. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് പ്രഷർ കുക്കർ ഗീ റൈസുമായിട്ടാണ്. നമുക്ക് വളരെ ഈസിയായി പ്രഷർ കുക്കറിൽ നെയ്ച്ചോറുണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി 3 ടേബിൾ സ്പൂൺ നെയ്യും 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുക്കാം. 7 ഗ്രാമ്പു, 7 ഏലക്ക, അതുപോലെ ഒരു ചെറിയ പീസ് ജാതിപത്രി, ഒരു 4 ചെറിയ പീസ് പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ 2 ബേ ലീവ്സും. അപ്പം നമുക്ക് ഈ സ്പൈസസ് ഈ നെയ്യിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ചൂടാക്കിയെടുക്കാം. പ്രഷർ കുക്കറിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ പറ്റും, മറ്റത് നമ്മൾ ഒത്തിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിൻ്റെ കളറ് മാറുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യരുത്. അപ്പോൾ നമ്മുടെ റൈസിന് വൈറ്റ് കളർ കിട്ടില്ല. ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്താൽ മതി. സവാള ഇപ്പോൾ ഇവിടെ ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 2.5 കപ്പ് കൈമ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളം വാർത്തെടുത്തതാണ്. അപ്പോൾ 2.5 കപ്പ് ജീരകശാല അരിക്ക് നമ്മൾ ചേർക്കേണ്ടത് 3.75 കപ്പ് വെള്ളമാണ്. ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്ന രീതിയിൽ എടുക്കുക. അപ്പോൾ ഈ റൈസ് നമ്മളിനി ഈ നെയ്യിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ അരിയൊക്കെ ഒന്ന് വിട്ട് വരുന്നവരെ നമ്മളിതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇങ്ങനെ റൈസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചോറ് ഒന്നും ഒന്നും തൊടാതെ വിട്ട് നിൽക്കും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ റൈസ് നമ്മളൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു 2-3 മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടുവെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. 3.75 കപ്പ് ചൂടുവെള്ളം. അപ്പോൾ ഇത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. ഇനി 1/2 കപ്പ് ക്യാരറ്റ് ചെറുതായി ചോപ്പ് ചെയ്തതാണ്, ഇതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് ഈ കുക്കറിൻ്റെ അടപ്പ് വെച്ചതൊന്ന് മൂടാം. ഇനി ഒരു 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹൈ ഫ്ലെയിമിലിട്ട് തന്നെ കുക്ക് ചെയ്യണം. 2 വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ റൈസ് കുക്കാവുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ 2 ചെറിയ സവാളയാണ് സ്ലൈസ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിവിടെ വെളിച്ചെണ്ണ 1/2 കപ്പ് വെളിച്ചെണ്ണയാണ് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഒഴിച്ചിട്ടുള്ളത്. ഏതെണ്ണയായാലും കുഴപ്പമില്ല. അപ്പോൾ ഈ സവാള ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
സവാളയൊക്കെ ഇപ്പോൾ ഇവിടെ ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ അണ്ടിപ്പരിപ്പ് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഇനി ഇതേ സെയിം എണ്ണയിൽ തന്നെ നമുക്ക് മുന്തിരിയും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു അര കപ്പ് മുന്തിരിയോളം എടുത്തിട്ടുണ്ട്. ആ മുന്തിരി ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. മുന്തിരിയൊക്കെ നല്ല ഫ്ലഫി ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് മാറ്റാം. ഫ്ലെയിം ഓഫ് ചെയ്യാം. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ നെയ്ച്ചോറിൽ കുറച്ച് കൂടുതൽ ചേർത്താൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കുമല്ലോ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ. അപ്പോൾ നമ്മളതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മുടെ റൈസ് എന്തായി എന്ന് നോക്കാം. ഇപ്പോൾ 2 വിസിലും വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമുക്ക് ഓപ്പൺ ചെയ്യാം. ആവി കംപ്ലീറ്റ് പോയതിന് ശേഷം മാത്രമേ നമ്മുടെ കുക്കർ ഓപ്പൺ ചെയ്യാവൂ. കാരണം 2 വിസിൽ കഴിഞ്ഞാലും നമ്മുടെ റൈസ് ആ ആവിയിൽ കടന്ന് കുക്കാവണം. അതുകൊണ്ട് ആവിയെല്ലാം പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം നമുക്ക്. അപ്പോൾ നമ്മുടെ റൈസ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടോട് കൂടി റൈസ് ഒരിക്കലും മിക്സ് ചെയ്യരുത്, റൈസൊക്കെ ഉടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു ഫ്ലേവറും കിട്ടും നമ്മുടെ നെയ്ച്ചോറിന്. അതുപോലെ റൈസൊക്കെ പരസ്പരം ഒട്ടിപ്പിടിക്കാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്കിതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ്, മുന്തിരി, സവാള എന്നിവയൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് മല്ലിയില കൂടി വിതറിയിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ നെയ്ച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയായി ഉണ്ടാക്കാൻ പറ്റുന്ന നെയ്ച്ചോറാണ്. അപ്പോൾ നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ ഈ പ്രഷർ കുക്കർ നെയ്ച്ചോറ് വളരെ ഈസിയായി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അതേസമയം വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് Try ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരി സവാളയൊക്കെ ഒന്ന് വിതറിയിട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി വിതറിയിട്ടുണ്ട് ഞാൻ. ഇപ്പോൾ കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു റൈസാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും ചെയ്യണേ. അതോടൊപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thanks for watching my channel.